ധർമ്മടം റെയിൽവെ സ്റ്റേഷൻ അടിപ്പാതയ്ക്കായി യു ഡി എഫ് നേതൃത്വത്തിൽ ജനകീയ സമരസമിതി പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. ജനുവരി മുപ്പതിന് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ, ഫെബ്രുവരി ഏഴിന് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വിശദീകരണ യോഗം തുടങ്ങിയ വിവിധ സമര പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
തലശ്ശേരി ധർമ്മടം റെയിൽവേ സ്റ്റേഷന് സമീപം അടിപ്പാത പണിയണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് നേതൃത്വത്തിൽ ജനകീയ സമരസമിതി പ്രക്ഷോഭത്തിനൊരുങ്ങുന്നത്. ഇതിന്റെ ആദ്യപടിയായി ഈ വരുന്ന വ്യാഴാഴ്ച ധർമ്മടം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെ ധർണയും ഫെബ്രുവരി ഏഴിന് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വിശദീകരണ യോഗവും നടത്തുമെന്ന് സമരസമിതി ജനറൽ കൺവീനർ കുന്നുമ്മൽ ചന്ദ്രനും ചെയർമാൻ സി എച്ച് ജസീലയും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അടിപ്പാതയ്ക്കായി ശബ്ദമുയർത്താൻ ധർമ്മടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ രവിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കർമ്മസമിതി രൂപീകരിച്ച് പ്രവർത്തിച്ചിരുന്നു. എന്നാൽ പ്രസ്തുത കർമ്മസമിതി ഇപ്പോൾ നിർജീവമാണ്. സ്ഥലം എം എൽ എ കൂടിയായ സംസ്ഥാന മുഖ്യമന്ത്രിയെ കാണാനും സമ്മർദ്ദം ചെലുത്താനും അടിപ്പാതയ്ക്ക് ആവശ്യമായ ഫണ്ട് അനുവദിപ്പിക്കാനും കർമ്മസമിതി ശ്രമിക്കുന്നില്ലെന്ന് കുന്നുമ്മൽ ചന്ദ്രൻ ആരോപിച്ചു. ഏറ്റവും ഒടുവിലായി ഇക്കഴിഞ്ഞ ദിവസം പിണറായിയിലെത്തിയ മുഖ്യമന്ത്രി ഈ ആവശ്യത്തിനായി കാണാൻ പോലും സി പി എം നേതാവ് കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റിനായില്ല. അവസരം കിട്ടിയില്ലെന്നാണ് അദ്ദേഹം പറയുന്നതെന്നും ജനറൽ കൺവീനർ വെളിപ്പെടുത്തി. കർമ്മസമിതി അധ്യക്ഷൻ കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിരുത്തരവാദിത്തപരമായ നിലപാടിൽ പ്രതിഷേധിച്ചാണ് വ്യാഴാഴ്ച ഓഫീസിന് സമീപം മുഴുവൻ ധർണാ സമരം സംഘടിപ്പിക്കുന്നതെന്നും സമരസമിതി നേതാക്കൾ വിശദീകരിച്ചു.
ധർമ്മടം റെയിൽവേ സ്റ്റേഷൻ അടിപ്പാതയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കുണ്ടാകുന്ന പ്രയാസം, അവിടെയുള്ള ലൈന് ഇരട്ടിച്ചതിന് ശേഷവും പ്ലാറ്റ്ഫോം ഉയർത്തിയതിന് ശേഷവും ഉണ്ടാകുന്ന പ്രയാസം കണക്കിലെടുത്തുകൊണ്ട് മൂന്ന് ലൈനാണ് അവിടെ അതിലെ കൂടി കടന്നു പോകുന്നത്. അപ്പം അന്നേരം ജനങ്ങൾക്കുണ്ടാകുന്ന പ്രയാസം കണക്കിലെടുത്തുകൊണ്ട് ധർമ്മടത്ത് ഒരു അടിപ്പാത, റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ചിറക്കുനി ഭാഗത്തേക്ക് പോകുന്നതിന് വേണ്ടി ഒരു അടിപ്പാത വേണം എന്നുള്ള മുറവിളി ഒരുപാട് കാലമായി ഉയർന്നു വരുന്നു. ഇപ്പം ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം, ജനുവരി മാസം നമ്മൾ റെയിൽവേ ബോർഡിനൊരു അപേക്ഷ കൊടുത്തിരുന്നു. ആ അപേക്ഷ കൊടുത്തതിന് ശേഷം ധർമ്മടം ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡിലെ കൂടിയാണ് ധർമ്മടത്ത് ഈ അടിപ്പാത റെയിൽവേ സ്റ്റേഷൻ പരിസരം പതിനാലാം വാർഡായതുകൊണ്ട് തന്നെ അവിടെയുള്ള വാർഡ് മെമ്പർ എൻ കെ മജീദിന്റെ അടുത്ത് സംസാരിക്കുകയും എൻ കെ മജീദ് ധർമ്മടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായി ആലോചിച്ചതിന് ശേഷം പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ധർമ്മടം റെയിൽവേ സ്റ്റേഷൻ പരിസരത്തിൽ ഒരു വിപുലമായ യോഗം വിളിച്ചു ചേർത്തുകൊണ്ട് ഒരു കർമ്മസമിതി രൂപീകരിച്ചു.
Panchayat member M K Majeed, P T Sanalkumar, T V A Basheer, V Narayanan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.